അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അപ്പം മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ്. അപ്പം രണ്ടാമത്തെ കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുക. ഇതുപോലത്തെ ഒരു അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ ചായയൊക്കെ കുടിക്കുന്ന ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ബാക്കിയെല്ലാം അളന്നിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ അവരവരുടെ കറക്റ്റ് അളവിന് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഇനി മാവും പഞ്ചസാരയും ഉപ്പും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഉപ്പും പഞ്ചസാരയും ഒന്ന് മിക്സായി കിട്ടണം. ഇപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു കടായിലേക്ക് നമ്മൾ ഏത് കപ്പിലാണോ മാവ് അളന്നിട്ടെടുത്തത് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലാണ് മാവ് അളന്നിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ 2.5 ഗ്ലാസ് വെള്ളം അളന്നിട്ടെടുക്കാം. ഇപ്പം 2.5 കപ്പ് വെള്ളം ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ പഞ്ചസാരയും ഉപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ മാവിൽ തന്നെ പഞ്ചസാരയും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പം ദാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപ്പും പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് മുഴുവനും ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഇനി കൂട്ടി വെക്കരുത്, കുറച്ച് തന്നെ വെക്കുക. അപ്പോൾ മാവെല്ലാം ഇതാ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഈ മാവ് ചൂടോടുകൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ചൂടോടുകൂടി ആ പാത്രത്തിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവും. ഇപ്പം നല്ല ചൂടാണ്. ജസ്റ്റ് ഇതിൻ്റെ ചൂടൊന്ന് മാറട്ടെ. ഇപ്പം ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുള്ളൂ. ഒരുപാട് ചൂട് മാറാൻ നിൽക്കരുത്. ഇനി ഇതിൻ്റെ മാവിൻ്റെ പുറത്തായിട്ട് കുറച്ച് മൈദ ഒന്ന് വിതറി കൊടുക്കുക. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒട്ടിപ്പിടിക്കാതെ നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ല സ്മൂത്തായിട്ട് കൈവച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ചെറിയൊരു ചൂടോട് കൂടി തന്നെ കുഴച്ചിട്ടെടുക്കുക. ഇതിൻ്റെ ചൂട് നമ്മൾ മാറിയിട്ട് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് മൈദയിട്ട് ഇതുപോലൊന്ന് കുഴച്ച് സ്മൂത്താക്കി എടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇതാ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം എന്താ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാവ് ചേർത്ത് നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ആ മാവ് കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. മാവ് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഇതാ ഇരിപ്പുണ്ട്. ഇതുപോലെ ടൈറ്റായി കിട്ടുന്നത് വരെ കുറച്ച് കുറച്ച് മൈദ ചേർത്ത് നല്ലോണം ഒന്ന് സ്മൂത്താക്കി കുഴച്ചെടുക്കുക. ഒരുപാട് ഡ്രൈ ആയി പോകരുത്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വേണം മാവിരിക്കാൻ. ഇനി നമ്മൾ ഉരുട്ടിയെടുത്ത മാവ് കൗണ്ടർ ടോപ്പിൽ അതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് തടവിയതിന് ശേഷം ഇതുപോലൊന്ന് നമുക്ക് നീളത്തിലൊന്ന് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ നീളത്തിൽ ഇതാ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരേ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്യാം. 7 പീസായിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിൽ നിന്നും ഒരു പീസ് മാവെടുക്കാം. ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് സാധാരണ മാവ് ഉരുട്ടിയെടുക്കുന്നത് പോലെ ഒരേ വലുപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്താലും മതി. ഒട്ടും സ്ക്രാച്ച് ഒന്നും ഇല്ലാതെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ അത് ആ 7 ഉരുളകളും ഉരുട്ടിയെടുത്ത് ചെറിയ ഒരു പ്ലേറ്റിലേക്ക് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മൈദ ഒന്ന് വിതറിയിട്ട് ഇതിലേക്ക് എല്ലാ ഉരുളകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ ഒന്ന് വിതറി കൊടുക്കാം. പിന്നെ നമ്മൾ ഉരുട്ടിയെടുത്ത ഒരു ഉരുള മാവ് ഇതുപോലെ എല്ലാ ഭാഗത്തും മാവൊന്ന് ആക്കി കൊടുക്കാം. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ചെറിയൊരു കനത്തിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ചെറിയൊരു കനത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് പരത്തിയെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് പരത്തിയെടുത്ത ഓരോന്നും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഒരു സൈഡ് ഒരു ഗോൾഡൻ നിറാവുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. രണ്ട് സൈഡും നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. എണ്ണ മുഴുവനും മാറ്റിയിട്ട് വേണം പ്ലേറ്റിലേക്ക് മാറ്റാൻ. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പലഹാരമെല്ലാം ഇതാ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും നമുക്ക് എപ്പോൾ വേണമെങ്കിലും റെഡിയാക്കി കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. പുറത്ത് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ കണ്ടില്ലേ, പുറത്ത് ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.